ജബ്ബാർ പറയുന്ന മറ്റൊരു യുദ്ധം ബനുൽ മുസ്തലഖ് യുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അകാരണമായിട്ട് ബനു മുസ്തഖിനെ ആക്രമിക്കായിരുന്നു എന്നാണ് ജബ്ബാർ പറയുന്നത്. ചരിത്ര വസ്തുതകൾ മറച്ചുവെക്കുക എന്നുള്ളത് ജബ്ബാറിന്റെ സ്ഥിരം രീതിയാണ്. കാരണം ജബ്ബാറിന് വേണ്ടത് ഇസ്ലാമിനെ അവഹേളിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തീവ്രവാദിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്രമപരമായിട്ടാണ് കാര്യങ്ങളൊക്കെ കൈയാളിയിട്ടുള്ളത് പറയാന്നുള്ളതാണ്. മൂപ്പർക്കതിന് തെളിവിന്റെ പിൻബലം ആവശ്യമില്ല. മൂപ്പർ പറയുന്നതാണ് മൂപ്പരുടെ തെളിവ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ബനുൽ മുസ്തലഖുമായിട്ട് യുദ്ധം ചെയ്യാനുണ്ടായ കാരണം എന്താണ്? ചരിത്രം അത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് അതറിയുകയും ചെയ്യാം. ഹാരിസ് ബിനു അബി ളിറാർ എന്ന് പറയുന്ന ബനു മുസ്തലഖ് ഗോത്രത്തിന്റെ നായകൻ, അയാൾ മദീനയെ ആക്രമിക്കാൻ വേണ്ടി കോപ്പുകൂട്ടുകയാണ്. ആളുകളെ സംഘടിപ്പിക്കുന്നുണ്ട്. യുദ്ധത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും അയാൾ ഒരുക്കുന്നുണ്ട്. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു മുസ്തലഖ് ഗോത്രത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളത്. പിന്നെ അതിൽ ജബ്ബാർ പറയുന്നത് അവരെ പിന്നെ രാവിലെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ചതിയിൽ കൊന്നു. യഥാർത്ഥത്തിൽ ലോകത്ത് അന്ന് മാത്രമല്ല ഇന്നും യുദ്ധം ചെയ്യല് എപ്പോഴാണ്? രണ്ടു കൂട്ടരും പിന്നെ ഒരു നിശ്ചിത സമയമൊക്കെ പിന്നെ നിശ്ചയിച്ച് നമ്മൾക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം ചെയ്യാം എന്ന് തീരുമാനിച്ച് മുൻകൂട്ടിയുള്ളൊരു തീരുമാനം അനുസരിച്ചാണ് യുദ്ധം നടക്കണമെങ്കിൽ അത് ആ നിശ്ചിത സമയത്തെ യുദ്ധം നടക്കുകയുള്ളൂ. പലപ്പോഴും യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ നടക്കുന്ന സംഗതിയല്ല. യുദ്ധം എന്ന് പറയുന്നത് ശത്രുവിനെ എപ്പോൾ ആക്രമിച്ചാലാണ് ശത്രു പിൻവാങ്ങുക അല്ലെങ്കിൽ പരാജയപ്പെടുക, അതിന് പറ്റിയ സമയം ഏതാണെന്ന് നോക്കിയിട്ടാണ് ഏത് കാലഘട്ടത്തിലും യുദ്ധം നടത്താറുള്ളത്. അതിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ആയിരുന്നാലും ഇന്ത്യയും ചൈനയായിട്ടുള്ള യുദ്ധത്തിലായാലും അതുപോലെ ലോകത്ത് മറ്റ് ഏത് രാഷ്ട്രങ്ങൾ യുദ്ധം ചെയ്യുമ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിന് കാരണം എന്താണ്?
കാരണം സമയം നിശ്ചയിച്ച് യുദ്ധം ചെയ്യുമ്പോൾ പലപ്പോഴും അവിടെ യുദ്ധം ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. ധാരാളം രണ്ട് പക്ഷത്തും ആളുകൾ കൊല്ലപ്പെടും, ധാരാളം സാമ്പത്തിക ചെലവുണ്ടാവുകയൊക്കെ ഉണ്ടാവും. അതേ അവസരം പ്രഭാതത്തിൽ ശത്രു ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നനച്ചിരിക്കാത്ത നേരത്ത് യുദ്ധം ചെയ്താൽ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിച്ച് തിരിച്ചു പോരാൻ കഴിയുന്നുള്ളതാണ്. പ്രത്യാക്രമണം വല്ലാതൊന്നും ഉണ്ടാവില്ല. ഇത് എല്ലാ കാലഘട്ടത്തിലും നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ പോലും നടക്കുന്ന സംഗതിയാണ്. അപ്പോൾ ആ നിലക്ക് ഇസ്ലാമിക സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത യുദ്ധങ്ങളിലായാലും അല്ലാത്ത യുദ്ധങ്ങളിലായാലും ഒക്കെ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അത് അതിശയോക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ മുസ്ലിം സമൂഹമോ മാത്രം ചെയ്യുന്ന സംഗതിയുമല്ല. യുദ്ധതന്ത്രത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ശത്രുവിനെ പരാജയപ്പെടുത്താനാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലാതെ അവരെ രക്ഷിച്ചു നിർത്താനും അവരുടെ ദുശ്ചെയ്തികളൊക്കെ അല്ലെങ്കിൽ അവരുടെ പിന്നെ ആക്രമണ മനോഭാവവുമായിട്ട് അവർ മുമ്പോട്ട് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആരും യുദ്ധം ചെയ്യാറില്ല. ശത്രുവിനെ പരാജയപ്പെടുത്തുമ്പോൾ മാത്രമേ അവർ ആ സംരംഭത്തിൽ നിന്ന് പിന്തിരിയുകയുള്ളൂ എന്നതുകൊണ്ടാണ് ആ വിധത്തിൽ യുദ്ധം ചെയ്യണത്. അപ്പം ബനുൽ മുസ്തലഖിനെ ആ വിധത്തിൽ പിന്നെ മുസ്ലിങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അതിശയോക്തിപരമായ അസാധാരണമായിട്ടുള്ള സംഗതിയൊന്നുമല്ല. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ്, അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവിടെ ബനുൽ മുസ്തലഖ് എന്ന് പറയുന്ന ഈ ഗോത്രം ബനു മുദിലജ് ഗോത്രത്തിൻ്റെ സഖ്യകക്ഷികളായിരുന്നു. അപ്പോൾ ഇവരുടെ പ്രദേശത്ത് മുസ്ലിം സംഘം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയപ്പോൾ മുഹാജിറുകളുടെ കൊടി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അല്ല അമ്മാർ ബിൻ യാസിറിനാണെന്നും ഒരഭിപ്രായമുണ്ട്, കൊടുത്തു. അൻസാറുകളുടെ കൊടി സഅദ് ബിൻ ഉബാദത്തിന്റെ കയ്യിലാണുള്ളത്. അങ്ങനെ യുദ്ധത്തിന് അണിനിരന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഈ സംഘത്തോട്, ഇവിടെ ജബ്ബാർ പറയണ മാതിരി പെട്ടെന്ന് നിലച്ചിരിക്കാൻ നേരത്തെ യുദ്ധം ചെയ്തതല്ല, ബനുൽ മുസ്തലഖ് കുടുംബത്തോട് അല്ലെങ്കിൽ ഇസ്ലാമിനെതിരിൽ യുദ്ധത്തിന് അണിനിരന്നിട്ടുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗത്തോട് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തംനഊ ബിഹാ അൻഫുസക്കും വ അംവാലക്കും, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനും രക്ഷിക്കാം, സമ്പത്തും രക്ഷിക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് പ്രഭാതത്തിൽ ഇവർ ഉറങ്ങിക്കിടക്കണ സമയത്താണെങ്കിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉറങ്ങിക്കിടക്കണ സമയത്തല്ല ബനുൽ മുസ്തലഖുമായിട്ട് യുദ്ധം നടന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരതിന് വിസമ്മതിച്ചു. അവരത് പറയാൻ കൂട്ടാക്കില്ല എന്ന് മാത്രമല്ല, അവർ ഇസ്ലാമിക സമൂഹത്തിനെതിരിൽ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളുള്ള ഈ സംഘത്തിനെതിരിൽ അമ്പയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മറുഭാഗത്ത് നിന്ന് അങ്ങോട്ടും അമ്പെയ്ത്ത് നടന്നു. അങ്ങനെ അവരിലുള്ള യോദ്ധാക്കളെ കൊന്നു, കുട്ടികളെയും പെണ്ണുങ്ങളെയും ബന്ധിതരാക്കി. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിനെയാണ് ജബ്ബാർ പ്രഭാത നേരത്ത് അവർ നനച്ചിരിക്കാത്ത നേരത്ത് ഓർക്കാപ്പുറത്താണ് അവരെ ആക്രമിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. ഇവിടെ രണ്ട് സംഗതിയാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഈ ആക്രമണം എന്ന് പറയുന്നത് അവർ മദീനയെ ആക്രമിക്കാൻ വേണ്ടി പരിപാടി ഇട്ടിട്ടുണ്ട് എന്നും അതിന് കോപ്പ് കൂട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയപ്പോഴാണ്. രണ്ടാമത്, അവരെ നേർക്കുനേരെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഇസ്ലാം സ്വീകരിക്കാൻ, അവരുടെ ശത്രുത ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ ആവശ്യപ്പെട്ടിട്ട് അവരത് അംഗീകരിക്കാതെ വന്നപ്പോഴാണ് അവരോട് യുദ്ധം ചെയ്തിട്ടുള്ളത് എന്നുള്ള. യുദ്ധം ചെയ്തും അവർ പരാജയപ്പെട്ടു, മുസ്ലിങ്ങൾ വിജയിച്ചു, അവരിലെ യോദ്ധാക്കളെ കൊന്നു എന്നുള്ളത് ശരിയാണ്. കാരണം യുദ്ധത്തിൽ ഏർപ്പെടുന്ന യോദ്ധാക്കളെ കൊല്ലാന്നുള്ളത് ഏത് യുദ്ധത്തിലും ചെയ്യണതാണ്. ചില ആളുകളതിന്ന് രക്ഷപ്പെട്ടു പോകും, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് യുദ്ധം നിർത്തിയാൽ ബാക്കിയുള്ളവർക്ക് രക്ഷപ്പെടാമെന്നുള്ളതല്ലാതെ യുദ്ധം ചെയ്യണത് ആളുകളെ പിന്നെ ശത്രുവിനെ രക്ഷിക്കാനല്ല, ശത്രുവിനെ തകർക്കാൻ തന്നെയാണ്. പിന്നെ ഇവിടെ ഇസ്ലാം എന്ന് പറയുന്നത് ഒരേ മുഖത്തടിച്ചാൽ മറ്റേ മുഖവും കാണിച്ചു കൊടുക്കുന്ന അഹിംസാ സിദ്ധാന്തമൊന്നും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. തല്ലുന്നവനെ തല്ലുക എന്നുള്ളത് തന്നെയാണ് ഇസ്ലാമിൻ്റെ രീതി പറഞ്ഞത്. അപ്പോൾ കാരണം അങ്ങനെ തല്ല് കിട്ടുമ്പോഴേ ശത്രു ഒഴിഞ്ഞു പോവുള്ളൂ. മറിച്ച് ശത്രുവിനെ തല്ലാതെ തലോടുകയാണെങ്കിൽ ആ ശത്രു പിന്നെയും മേക്കിട്ട് കയറുകയാണ് ചെയ്യുക. ഇത് ഇസ്ലാമിക യുദ്ധത്തിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വരുന്നവരോട് യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖാതിലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്ന ശത്രുവിനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം എന്ന് തന്നെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ മറച്ചു വെക്കേണ്ട അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചൊപ്പിക്കേണ്ടുന്ന യാതൊരു സംഗതിയുമില്ല. യുദ്ധമാണോ യുദ്ധം, സമാധാനമാണോ സമാധാനം. വൈൻ ജനഹു ലിസ്സൽമി ഫജ്നഹ് ലഹ, അവർ സമാധാനത്തിന് തയ്യാറാണോ എങ്കിൽ നീയും സമാധാനത്തിന് തയ്യാറാവാന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബനുൽ മുസ്തലക്കുകാരോട് ഇസ്ലാം സ്വീകരിക്കാൻ പറഞ്ഞു, അവരത് അംഗീകരിച്ചില്ല.
അവർ പിന്തിരിഞ്ഞു പോയതുമില്ല, അവരമ്പയ്യാൻ തുടങ്ങി. അപ്പോൾ ശത്രുതയോടുകൂടി അവർ മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ടുണ്ട്, അവരിലെ യോദ്ധാക്കളെ കൊന്നിട്ടുമുണ്ട്. പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും ബന്ധിതരാക്കുക, അത് ആ കാലഘട്ടത്തിൽ യുദ്ധത്തിൽ ചെയ്യുന്ന ഏത് വിഭാഗവും ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇവിടെ മുസ്ലിങ്ങൾ ജയിച്ചതുകൊണ്ട് മറ്റവർ തോറ്റതുകൊണ്ട് അവർക്ക് മുസ്ലിങ്ങളുടെ പെണ്ണുങ്ങളെയും അല്ലെങ്കിൽ പിന്നെ കുട്ടികളെയും ഒന്നും പിടികൂടാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവിടെ പിന്നെ കൂടുതൽ പിന്നെ മുസ്ലിങ്ങൾ സ്ത്രീകൾ കൂടുതലുണ്ടായിരുന്നില്ല, കുട്ടികളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഉണ്ടായിരുന്നുവെങ്കിലോ മുസ്ലിങ്ങൾ പരാജയപ്പെടുകയും പിന്നെ മറ്റവർ ജയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നേരെ മറിച്ചായിരിക്കും സംഭവിക്കാം. അപ്പോൾ യുദ്ധത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിനൊരു രീതിയുണ്ട്. ആ രീതിയിൽ പിന്നെ യുദ്ധം ചെയ്യും, അതിൽ യോദ്ധാക്കൾ കൊല്ലപ്പെടും. പിന്നെ പെണ്ണുങ്ങളെയും കുട്ടികളെയും പിടികൂടുക എന്നുള്ളത് അത് ശത്രുവിന്റെ സ്ത്രീകളെയും കുട്ടികളെയും പിടികൂടിയിട്ട് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ അവരെ അടിമകളാക്കാം. അത് ആ കാലഘട്ടത്തിൽ എല്ലാവരും അംഗീകരിച്ചിരുന്നാണെന്ന് മാത്രമല്ല, അടുത്ത കാലം വരെയും അതാണ് ലോകത്ത് നിന്നിരുന്ന രീതി. ഇവിടെ ഇസ്ലാമിന് മാത്രം ഈ രംഗത്ത് സഹിഷ്ണുതാപരമായിട്ടുള്ള രീതി സ്വീകരിക്കണമെന്ന് പറയുന്ന അർത്ഥമൊന്നുമില്ല. അതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ടടിക്കുകയാണെങ്കിൽ അങ്ങോട്ടും അടിക്കും, ഇങ്ങോട്ടുള്ള സമീപനമായിരിക്കും അങ്ങോട്ടും ഉണ്ടാവുക. പക്ഷേ അവിടെ പരമാവധി അവരോട് പിന്നെ മാന്യതയോടുകൂടി പെരുമാറാന്നുള്ളതാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള രീതി. അതുകൊണ്ട് തന്നെ ഈ ബന്ധിതരാവുന്ന സ്ത്രീകളോടും കുട്ടികളോടും ഒന്നും അക്രമപരമായിട്ടുള്ള അവരെ കൊന്നൊടുക്കുകയോ മറ്റോ ചെയ്യുന്ന രീതി ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കാറില്ല. അവരെ പിന്നീട് സംരക്ഷിച്ചു നിർത്തുന്ന, അവരുടെ ജീവനും മറ്റുമൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കും പിന്നീട് ഇസ്ലാം ഈ കുട്ടികളോടും പെണ്ണുങ്ങളോടും ഒക്കെ പെരുമാറുക എന്നുള്ളത് മാത്രമാണ് അതിലുള്ളത്. അല്ലാതെ ജബ്ബാർ പറയുന്ന മാതിരി ഇത് ഓർക്കാപ്പുറത്ത് പോയിട്ട് യുദ്ധം ചെയ്തതൊന്നുമല്ല. ശത്രു പിന്നെ യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന് കേട്ടപ്പോൾ അവരമർ ചെയ്യേണ്ടതെന്നുള്ള തന്നെയാണ് ബനുൽ മുസ്തലക്കിന്റെ പ്രദേശത്തേക്ക് യുദ്ധത്തിന് വേണ്ടി പോയിട്ടുള്ളതെന്നാണ് ചരിത്രം. ജബ്ബാർ ഈ ചരിത്ര വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് കള്ളം പറയുന്നു എന്നതാണ് ജബ്ബാറിന്റെ പ്രശ്നം.